നാവായിക്കുളത്ത് പെൺകുട്ടി ആത്മ*ഹ*ത്യ ചെയ്ത വിഷയത്തിൽ അടിമുടി ട്വിസ്റ്റ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി പരീക്ഷയെ പേടിയെ തുടർന്നാണ് ആത്മ*ഹ*ത്യ ചെയ്തതെന്നാണ് ആദ്യം വന്ന വാർത്തകൾ. നാവായിക്കുളം സ്വദേശിനി ഗ്രീഷ്മ എന്ന പതിനഞ്ചുകാരിയാണ് കഴിഞ്ഞ ദിവസം ആത്മ*ഹ*ത്യ ചെയ്തത്. എന്നാൽ പിന്നീട് സംഭവങ്ങൾ മാറി മറിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് കല്ലമ്പലം നാവായിക്കുളത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് പോലീസിനുണ്ടായ സംശയങ്ങളാണ് കഥകൾ മാറ്റിമറിച്ചത്. അയൽവാസിയായ ഇരുപത്തിയൊൻപതുകാരനിൽ നിന്നും പെൺകുട്ടിക്ക് ശാരീരിക പീഡനം ഏറ്റിരുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അയൽവാസിയായ അഭിജിത്ത് എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇയാൾ ആറ്റിങ്ങലിൽ ഒരു ഇരുചക്ര വാഹന ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നാണ് പ്രാഥമിക വിവരം. പെൺകുട്ടിയും ഇയാളും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വാട്സപ്പ് ചാറ്റുകൾ പോലീസിന് ലഭിച്ചു എന്നാണ് സൂചന. കുട്ടിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് ശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകാനാകൂ എന്നാണ് പോലീസിന്റെ വിശദീകരണം. Vismaya News, Kallambalam.